എനിക്ക് തോന്നുന്നു ഈ ആക്ടിങ്ങിനേക്കാൾ ഉപരി ഒരു സംവിധായകനാവാനാണ് താല്പര്യം എനിക്ക് തോന്നുന്നു.
അങ്ങനെയുണ്ടോ?
സംവിധാനത്തിൽ ചില ട്രിക്കുകളൊക്കെ ഇന്നത്തെ അപ്ഡേറ്റ്
ചേർന്ന് ചേർന്ന് നിൽക്കാം, ഒന്ന് ചേർന്ന് നിൽക്കാം.
റൈറ്റർ ഇപ്പോൾ അസോസിയേറ്റ് ആയിരുന്നേ.
ചെയ്തുകൊണ്ടിരിക്കുന്ന, അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സംവിധായകനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ആ, ഓക്കെ ഓക്കെ.
ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ അങ്ങനെയുള്ളതൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്, നാടകവും സംവിധാനം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഹെവി പ്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം, അതിൻ്റെ റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ.
ഒരു 10-28 പേരെ വെച്ചിട്ടുള്ളൊരു നാടകം. എൻ്റെ വീട്ടിലൊരു തിയേറ്ററുണ്ട്.
ആഹാ.
ആ തിയേറ്ററിൽ അതിൻ്റെ ഡയറക്ഷൻ പുള്ളിയാണ് ഏറ്റെടുത്തുള്ളത്.
ഗുരുവായൂർ തന്നെയാണോ?
ഗുരുവായൂർ എൻ്റെ വീട്ടിൽ സ്നേഹക്കൂട് എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്ററുണ്ട്, വന്നാൽ കാണാം.
ഒരു ദിവസം വരാം.
ഒരു 10-60ഓളം അംഗങ്ങളതിൽ ചേക്കേറിയിട്ടുണ്ട് ആ സ്നേഹക്കൂട്ടിൽ.
ആഹാ.
അപ്പോൾ നാടകമായിട്ടും ഷോർട്ട് ഫിലിമായിട്ടും സിനിമയായിട്ടും ഇനിയിപ്പോൾ ഒരു വെബ് സീരീസിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കം ഇവിടുന്നാണ് തുടങ്ങുന്നത്.
ആഹാ.
അതിന് പ്രാപ്തയായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ നമ്മളത് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ അതൊക്കെ പുള്ളിയുടെ
മകൻ എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാറുണ്ടോ?
അത് കൊടുത്ത്.
അന്വേഷിച്ച് പറഞ്ഞായിരുന്നു.
കൊടുത്തു കൊടുത്തു കൊടുത്തായിരുന്നു.
നന്നായി വരട്ടെ,
നന്നായി.
പരാതികളൊന്നുമില്ലാതെ. കാരണം പരാതികളുടെ സമയമാണല്ലോ ഇപ്പോൾ.
അതെ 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 അതെ
പരാതികളൊന്നുമില്ലാതെ ഒരു കറ തീർന്ന അവർക്ക് നിലനിൽപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കാം. അങ്ങനെ ഒരല്പം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിലേ സിനിമയിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു വിഭാഗം ചിന്തിക്കുമ്പോൾ ഇതൊന്നുമില്ലാതെയും സിനിമ കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്നവരാണ് നമ്മളൊക്കെ.
അതെ അതെ.